പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അവൻ വിശുദ്ധ ലിഖിതം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. എമ്മാവൂസിൽ പോയ ശിഷ്യന്മാർ യേശുവാണെന്നറിയാതെ കൂടെ നടന്ന് സംസാരിച്ചു. അവരിതിനെ വീട്ടിൽ കയറ്റി അവർ ഭക്ഷണം കൊടുത്തു. യേശു അപ്പം മുറിച്ച് പങ്കുവെക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് യേശു അതാണെന്ന്. അപ്പോൾ അവരുടെ ഒരു വിചിന്തനമാണ്. അവർ യേശു അപ്രത്യക്ഷനായി കഴിയുമ്പോൾ അവർ കഴിഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. അവൻ നമ്മോട് വചനം വിശദീകരിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? കേട്ടിട്ടുള്ള വചനമാണ്. പക്ഷേ യേശു അത് വ്യാഖ്യാനിച്ചപ്പോൾ അതിനർത്ഥമുണ്ടായി. ഹൃദയത്തെ സ്പർശിക്കാൻ തുടങ്ങി, ഹൃദയം ജ്വലിച്ചു. അപ്പോൾ യേശു വചനം വ്യാഖ്യാനിച്ചു തന്നത് വചനം നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്നതാണ്. അവിടെ ദുഃഖമകറ്റുന്നു, സന്തോഷം ഹൃദയത്തിൽ വരുന്നു, പരസ്പര സ്നേഹമുണ്ടാകുന്നു, ശത്രുതയും വിദ്വേഷവുമെല്ലാം അകലുന്നു. ഹൃദയം ജ്വലിക്കണം. പരിശുദ്ധാത്മാവാണ് ഹൃദയത്തെ ജ്വലിപ്പിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിക്കുമ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ട് വ്യാഖ്യാനിക്കുന്നതാവാം, വ്യാഖ്യാനിച്ച് കൊടുക്കുന്നതാവാം. ആവട്ടെ, പരിശുദ്ധാത്മാ പ്രചോദിതമായി പരിശുദ്ധാത്മ നൽകുന്ന വെളിച്ചത്തിൽ വചനം വായിക്കുമ്പോൾ ഹൃദയത്തിൽ ജ്വലനമുണ്ടാകും. അത് സ്നേഹമാണ്. സ്നേഹമാണ് അഗ്നിയായി കത്തിപ്പടരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കും. അവിടെ ദുഃഖത്തിൻ്റെയും മറ്റ് എല്ലാ വിഷാദത്തിൻ്റെയും നിരാശയുടെയും എല്ലാം ഐസ് ഉരുകും. പരസ്പര സ്നേഹമുണ്ടാകും, ഹൃദയം ജ്വലിക്കും. ആ ഒരു ജ്വലനം നമുക്കുണ്ടാകട്ടെ. ദൈവത്തിന് വചനം വായിക്കുമ്പോൾ ഈ ഹൃദയം ജ്വലിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വായിക്കാം. അവൻ നമുക്ക് വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? എമ്മാവൂസ് ശിഷ്യന്മാർക്കുണ്ടായ അതേ അനുഭവം വചനം വായിക്കുമ്പോൾ നമുക്കും ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കാൻ അനുഗ്രഹിക്കും.
നിൻ വഴിയേ നടക്ക.